നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും എല്ലാം കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ പോയി ഡോക്ടറേറ്റ് നേടുന്ന ആളുകളുടെ എണ്ണം അടിക്കടി കൂടി വരുന്നു. എന്നാൽ ഈ അടുത്ത സമയത്ത്, അതായത് 2-3 ദിവസങ്ങൾക്ക് മുമ്പ്, മേയർ ആര്യ രാജേന്ദ്രൻ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറാണ്. ആ മേയർ UK പാർലമെന്റിൽ പോയി ഒരു അവാർഡ് സ്വീകരിച്ചു. അതായത് വേൾഡ് ബുക്സ് ഓഫ് റെക്കോർഡ്സ്, അതാണ് ആ സംഘടനയുടെ പേര്. ഒരു ഇന്ത്യക്കാരൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ ഒരു നോർത്ത് ഇന്ത്യക്കാരനാണ്. ഈ നോർത്ത് ഇന്ത്യക്കാരൻ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അങ്ങനെ ഒരു സംഘടനയുണ്ടാക്കി. അതുപോലെ അമേരിക്കയിലെ ചിക്കാഗോയിൽ ഒരു മനുഷ്യാവകാശ commission, World Human Rights Commission, അങ്ങനെ കുറേയധികം ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ പോലും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതുപോട്ടെ, അതിലേക്ക് പിന്നെ വരാം. അങ്ങനെ ഇയാളുണ്ടാക്കിയ ഈ സംഘടനയുടെ പ്രസിഡന്റും CEOയും ഒക്കെ ഇദ്ദേഹം തന്നെയാണ്. നാട്ടിൽ ഒരുപാട് അവാർഡ് ദാന ചടങ്ങുകൾ നടക്കാറുണ്ട്. അവാർഡുകൾ ഇങ്ങനെ വാരിക്കോരി കൊടുക്കും. അതെല്ലാ സംഘടനകളും ചെയ്യുന്ന പരിപാടികളാണ്. എല്ലാ സംഘടന എന്ന് പറഞ്ഞാൽ ചുരുക്കം ചില ആളുകൾ അതിൽ നിന്ന് വിട്ടു നിൽക്കും. ഇത് വിദേശത്താണ് ഏറ്റവും കൂടുതൽ. മലേഷ്യ, സിംഗപ്പൂർ, കുറച്ചുകൂടി പണമുള്ളവരാണെങ്കിൽ അങ്ങ് ബ്രിട്ടീഷ് പാർലമെന്റിലെ അവിടുത്തെ ഹോൾ വരെ വാടകയ്ക്കെടുത്ത് അവിടെയും ഈ അവാർഡ് ദാന ചടങ്ങ് നടത്തും. ഏതെങ്കിലും ഒരു സായിപ്പിനെ കോട്ടിട്ട് അവിടെ പിടിച്ചുകൊണ്ട് നിർത്തും പുറകിൽ. ചോദിച്ചാൽ പേരൊന്നും പറയണ്ടല്ലോ, അപ്പോൾ ആരാന്ന് മനസ്സിലാവില്ല, ഏതോ വൻ വ്യക്തികളാണെന്നാണ് ധാരണ. അങ്ങനെ കൊണ്ട് നിർത്തും. കൊണ്ട് നിർത്തുന്നവർക്ക് ഒരു അവാർഡ് കൊടുക്കും. അവാർഡ് മേടിക്കാൻ പോകുന്നവർ അവരുടെ താമസം, അവരുടെ വണ്ടിക്കൂലി, അതുപോലെ തന്നെ ഈ അവാർഡിനുള്ള അവർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു എമൗണ്ട് അതും കൊടുക്കണം. ഇത്രയും കൊടുത്താൽ അവാർഡ് റെഡി. നമ്മുടെ നാട്ടിലെ വലിയ ബിസിനസ്സുകാരെയൊക്കെ ഇങ്ങനെ അവാർഡിന് ക്ഷണിച്ചുകൊണ്ട് പോകാറുണ്ട്. ഏറ്റവും കുറഞ്ഞത് മിനിമം 10 ലക്ഷം രൂപയും 15ഉം 20 ലക്ഷം രൂപയൊക്കെയാണ് ഇവരുടെ അവാർഡിന്റെ തുക. അപ്പൊ 20 ലക്ഷം രൂപ കൊടുത്താൽ ചിലപ്പോൾ ഒരു ഡോക്ടറേറ്റ് കിട്ടും. അങ്ങ് ഘാനയിലെയും അതുപോലെ തന്നെ ആ മലേഷ്യയിലെയും അതേപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പേര് പോലും കേൾക്കാത്ത ചില പാപ്പുവ ഗിനിയുടെയൊക്കെ ചിലപ്പോൾ കിട്ടിയതിരിക്കും. അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുടെ ചില യൂണിവേഴ്സിറ്റികളുടെ ഡോക്ടറേറ്റുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി തന്നെ ഇവരുണ്ടാക്കിക്കളയും. ഈ ഡോക്ടറേറ്റുകളും കൊടുക്കും. 10ഉം 20ഉം 30ഉം ലക്ഷം രൂപയൊക്കെയാണ് ഇതിന്റെ ചിലവ്. ഇതിലേക്ക് ഏതെങ്കിലും ഒന്ന് രണ്ട് സിനിമാ താരങ്ങളെ വിളിക്കും. ഈ സിനിമാ താരങ്ങളല്ലെങ്കിൽ ഒന്ന് രണ്ട് രാഷ്ട്രീയ നേതാക്കളെ വിളിക്കും. ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന സിനിമാ താരത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനോ ഒരു അവാർഡ് കൊടുക്കും. ആ അവാർഡിന് അവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കും. ആർക്ക്? സിനിമാ താരത്തിനാണെങ്കിൽ അവർക്ക് 5ഓ 10ഓ ലക്ഷം രൂപ അവർക്കൊരു പ്രതിഫലമാവും, അത് മൂല്യമനുസരിച്ച്. ഇനി മോഹൻലാൽ മമ്മൂട്ടിയെ പോലുള്ള ആളുകൾക്കൊക്കെ അവാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലക്ഷങ്ങളും കോടികളുമായിട്ടൊക്കെ മാറും. അല്ലെങ്കിൽ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 50 ലക്ഷം, 75 ലക്ഷം, 25 ലക്ഷം എന്നിങ്ങനെ ആ ലക്ഷങ്ങൾ കൊടുത്ത് ഇവർ അവാർഡ് വാങ്ങും. ഈ അവാർഡ് പിന്നെ കൊട്ടി ഘോഷിക്കപ്പെടും. ഈ അവാർഡ് നടക്കുന്ന ചടങ്ങിൽ ഏകദേശം ഒരു 10ഓ 20ഓ പേർക്ക് ഡോക്ടറേറ്റ്, സാമൂഹ്യ നന്മയ്ക്കുള്ള അവാർഡ്, അഗതികളെ സംരക്ഷിച്ചതിനുള്ള അവാർഡ്, ആ സോഷ്യൽ വർക്കറിനുള്ള അവാർഡ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് അവാർഡുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും. ഈ 20 അവാർഡ് കൊടുക്കുന്നതിലൂടെ ഏതാണ്ട് 2-3 കോടി രൂപ ഈ സംഘടന കൈക്കലാക്കിയിരിക്കും. നാട്ടിൽ പോലും ഉണ്ട് ഓരോരോ സംഘടനയുടെ പേരിൽ ഓരോരുത്തരെ വിളിച്ച് ഇങ്ങനെ അവാർഡുകൾ വാരിക്കോരി കൊടുക്കുന്ന ഏർപ്പാടുകൾ നാട്ടിലുമുണ്ട്. നാട്ടിലും കൂടുതൽ ഇപ്പോൾ വിദേശത്താണ്. എന്താണെങ്കിലും മേയർ ആര്യ രാജേന്ദ്രനെ ഈ ഉടായ്പ പരിപാടിക്ക് വിളിച്ചുകൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. ഈ വിളിച്ചുകൊണ്ടുപോയപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തന്നെ ഇവർക്ക് അതിനു വേണ്ടിയുള്ള ചിലവും അനുവദിച്ചു കൊടുത്തു. ഇവിടുന്ന് ലണ്ടൻ വരെ പോകാനും അവിടെ താമസിക്കാനും അവിടെ യാത്ര ചെയ്യാനും അവിടെ പോയി ഈ ബഹുപുരസ്കാരം എന്നേ പറയാൻ പറ്റുള്ളൂ, പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ആര്യ രാജേന്ദ്രന് പണം അനുവദിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അനുമതി കൊടുക്കുകയും ചെയ്തു. ജനങ്ങളുടെ നികുതി പണമാണേ, അതെടുത്തുകൊണ്ടാണ് ഉടായ്പ മേടിക്കാനായിട്ട് പോകുന്നത്. ഒന്നത്. രണ്ട്, അതും കൂടാതെ ഈ പറഞ്ഞ ആളുകൾ ഇതേപോലെ അവാർഡ് കൊടുക്കുമ്പോൾ ഈ അവാർഡിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ചതി അല്ലെങ്കിൽ ഈ ഇതേപോലെയുള്ള ഉടായ്പ അവാർഡുകളാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ, ചിലപ്പോൾ അറിയാതെയുമായിരിക്കാം, ആര്യ രാജേന്ദ്രന് ഇത് ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഒക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ളൊരു ശ്രമവും നടത്തി. സഖാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ എന്തൊരാവശ്യത്തിലാണെന്നറിയാമോ? നമ്മുടെ നേതാവിന്, നമ്മുടെ പ്രായം കുറഞ്ഞ ആര്യ രാജേന്ദ്രന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് അവാർഡ് കിട്ടിയിരിക്കുന്നു. അത് എവിടെയാണെന്നറിയില്ലേ? അങ്ങ് ലണ്ടനിൽ. അവിടെ സായിപ്പ് കോട്ടിട്ട് നിൽക്കുന്നു, അതിനപ്പുറത്ത് അവാർഡ് കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. പണ്ട് മുഖ്യമന്ത്രിയെ കൊണ്ടുപോയി ഇതേപോലെ ഒരു ഇരുമ്പ് കസേരയിലിരുത്തിയാണ് ന്യൂയോർക്കിലെ മൻഹാട്ടൻ സിറ്റിയിൽ. മൻഹാട്ടൻ സിറ്റിയിൽ ഒരു താൽക്കാലിക സ്റ്റേജ് പോലെ ഇല്ലാത്തൊരു സ്ഥലത്ത്, അവിടെ ആൾക്കാർ വന്ന് ഡാൻസും കൂത്തും ഒക്കെ കളിക്കുന്ന സ്ഥലത്ത് പിണറായി വിജയനെ കൊണ്ടുപോയി ഒരു ഇരുമ്പ് കസേരയിലിരുത്തി പ്രതിമ പോലെ ഇങ്ങനെ കുത്തി ഇരുത്തിയിട്ട് അങ്ങേരെ കാണിച്ച് അന്ന് അവിടെ കുറെ പിരിവൊക്കെ നടത്തിയതാണ്. അതിന് മെയിൻ സ്പോൺസർ ഏതാണ്ട് 2 കോടി രൂപയോളം അതിന് സ്പോൺസർഷിപ്പ് കൊടുത്തെന്നാണ് അന്ന് പറയുന്നത്. അപ്പോ ഈ മേയർ ആര്യ രാജേന്ദ്രനൊക്കെ അവാർഡ് കൊടുക്കുമ്പോൾ എന്തായാലും സമൂഹത്തിലുള്ള ചില ആളുകൾ ഡോക്ടറേറ്റും ഈ അവാർഡൊക്കെ ഏറ്റുവാങ്ങിക്കാണും. ഏറ്റവും നല്ല വ്യവസായി, ഏറ്റവും നല്ല റീറ്റെയിലർ, ഏറ്റവും നല്ല ഹോൾസെയിലർ, ഏറ്റവും നല്ല ടെക്നോളജി പ്രചരിപ്പിക്കുന്നയാൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് അവാർഡുകളുടെ കേന്ദ്രമായിരിക്കണം ആ സദസ്സ്. ഇങ്ങനെയുള്ള ഒരുപാട് അവാർഡുകൾ നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നു. വിദേശത്തും ഇപ്പോൾ അതിൻ്റെ വേരുകൾ ഇങ്ങനെ കുറെ നാളായി തുടങ്ങിയിട്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു കണ്ണി ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു, കൊട്ടാരക്കരക്കാരൻ. കൊട്ടാരക്കരയിൽ വാളകം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഷാജി എന്ന് പറഞ്ഞ പേരുള്ള ഒരാൾ, പിന്നീട് അയാൾ പേരൊക്കെ മാറ്റി എന്ന് പറയുന്നു. അയാൾ സ്ഥിരമായി ഇങ്ങനെ ഡൽഹിയിലും അതുപോലെ ദുബായിലും ഒക്കെ, ദുബായ്, ഡൽഹി, മലേഷ്യ ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലുമൊക്കെ അവാർഡ് ഫംഗ്ഷൻസ് വെക്കും. ഇവിടുന്ന് ഒരു സിനിമാ താരം, ഒരു രാഷ്ട്രീയക്കാരൻ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ അവാർഡുകളും ഡോക്ടറേറ്റുകളും കൊടുക്കും. ഡോക്ടറേറ്റിന് 10 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ ഈടാക്കുന്നതായിരുന്നു അതിന്റെ പരിപാടി. ഇടയ്ക്ക് വെച്ച് കേസും കൂട്ടമൊക്കെ അയാൾ ഇപ്പൊ ജയിലിലാണോ പുറത്താണോ എന്ന് അറിയാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അവാർഡ് തട്ടിപ്പുകൾ നടക്കുന്ന ഒരു നാട്ടിൽ ഇനിയും അവാർഡുകൾ ഒരുപാടുണ്ട്. അങ്ങ് ബ്രിട്ടീഷ് പാർലമെന്റിൽ മാത്രമല്ല, വേണമെങ്കിൽ അങ്ങ് വൈറ്റ് ഹൗസിൽ പോലും വാടകയ്ക്കെടുത്ത് അവാർഡ് കൊടുക്കാൻ ചില സംഘടനകൾ തീരുമാനിച്ചാൽ നമ്മുടെ ആളുകൾ അത് പോയി രണ്ടും കൈ നീട്ടി മേടിക്കും. കാരണം കാശുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയി ചെലവാക്കണ്ടേ? ഇല്ലെങ്കിൽ ജനം നികുതിപ്പണം കൊടുക്കുമെന്നേ, അതെങ്കിലും ചെലവാക്കി പോയി മേടിക്കും. മേടിക്കണം, അതാണ് വേണ്ടത്. ഈ പാവപ്പെട്ട ജനങ്ങൾ മുണ്ടുമുറുക്കി ഉടുത്ത് കൊടുക്കുന്ന നികുതി പണം, ചോദിക്കുന്ന വില കൊടുത്ത സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന് ടാക്സായി കൊടുക്കുന്ന പണമാണല്ലോ ഈ ഖജനാവി കിടക്കുന്നത്. ആ ഖജനാവി കിടക്കുന്ന പണമൊക്കെ എടുത്ത് ഇങ്ങനെ പോകാൻ എന്ത് സുഖമാണെന്നറിയാമോ? ഇനിയും അനുവദിച്ചു കൊടുക്കണം. ഇനി വേണമെങ്കിൽ അങ്ങ് വൈറ്റ് ഹൗസിൽ വരെ പോയി ഇതേപോലെ അവാർഡുകളൊക്കെ മേടിച്ച് സമ്പൂജ്യരായി തിരിച്ചു വരണം എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. ഇനിയും പോകണം. ചിലപ്പോൾ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അതേപോലെ കരുവന്നൂർ തട്ടിപ്പ് കേസിലെ പ്രതികൾക്കും പിന്നെ ചില ജില്ലാ സെക്രട്ടറിമാർക്കും ഒക്കെ ഇങ്ങനെ അവാർഡിനുള്ള അർഹത ഒരുപാടുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇത് 6000 കുട്ടികളെയോ മറ്റോ പുത്തരിക്കണ്ടം മൈതാനത്തിൽ സംഘടിപ്പിച്ച് സീഡ് ബോൾ ക്യാമ്പയിൻ നടത്തിയതിന്റെ ഒരു അവാർഡാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇനി തിരുവാതിരയ്ക്കും ഒരു അവാർഡ് വേണം. കാരണം കാരണഭൂതൻ എന്നുള്ള പേരിൽ ഒരു തിരുവാതിര നടത്തിയിരുന്നല്ലോ ഒരിക്കൽ. അത് 1000 പേരെ കുറിച്ച് തിരുവാതിരയൊക്കെ നടത്തിയിരുന്നു. ആ തിരുവാതിര നടത്തിയവർക്കും ഏതാണ്ട് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് അവാർഡ് എത്രയും പെട്ടെന്ന് കിട്ടാൻ സാധിക്കട്ടെ. അങ്ങനെ നോർത്ത് ഇന്ത്യക്കാരൻ ഉണ്ടാക്കിയ ഈ സംഘടന ഇനിയും തഴച്ചു വളരട്ടെ, അവാർഡുകൾ വാരി കോരി കൊടുക്കട്ടെ. അത് വാങ്ങാൻ നമ്മുടെ ആളുകൾ ഉൾപ്പെടെ ഇങ്ങനെ ക്യൂ നിൽക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.